സ്വർണാഭരണ രംഗത്ത് 20 വർഷത്തെ പാരമ്പര്യത്തോടെ ജനവിശ്വാസം ആർജിച്ചെടുത്ത സീ കെ ഗോൾഡ് and diamonds വടകരയിലും പ്രവർത്തനം ആരംഭിക്കുന്നു. വടകര ആശാ ഹോസ്പിറ്റലിന് മുൻവശത്തായി ജൂലൈ 1-ന് ആരംഭിക്കുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന ദിവസം 1 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഹോൾസെയിൽ മാനുഫാക്ചറിംഗ് രംഗത്ത് 20 വർഷത്തെ മികച്ച സേവന പാരമ്പര്യവും വിട്ടുവീഴ്ചയില്ലാത്ത പരിശുദ്ധിയും ഏതൊരു സാധാരണക്കാരന്റെയും ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുമായ വൈവിധ്യമായ കളക്ഷൻസുമായി കടത്തനാടിന്റെ മണ്ണിലേക്ക് സി കെ ഗോൾഡ് and ഡയമണ്ട്സിന്റെ നാലാമത്തെ ഷോറൂം ജൂലൈ 1 മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. സത്യസന്ധമായ വ്യാപാരം, ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ലൈറ്റ് വെയ്റ്റിലുള്ള ഒട്ടനവധി വ്യത്യസ്തമായ ഡിസൈനുകൾ എന്നിവ സി കെ ഗോൾഡ് and ഡയമണ്ട്സിന്റെ മുഖമുദ്രയാണ്. 100% HUID മുദ്രയോടുകൂടിയുള്ള കേരള, ബോംബെ, കൽക്കട്ട, സിംഗപ്പൂർ കളക്ഷൻസുകൾക്ക് പുറമെ പഗോഡ, ദിവാൻ, പ്രീഷ്യ ബ്രാൻഡുകളുടെ അതിവിപുലമായ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകും. ജൂലൈ 1-ന് രാവിലെ 11 മണിക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
സ്വർണ വ്യാപാര വിതരണ രംഗത്ത് നീണ്ട 20 വർഷത്തെ പ്രവർത്തന പരിചയത്തിൻ്റെ കരുത്തുമായി ഞങ്ങൾ സി കെ ഗോൾഡ് and ഡയമണ്ട്സിൻ്റെ നാലാമത്തെ ബ്രാഞ്ച് കടത്തനാടിൻ്റെ മണ്ണായ വടകരയിലേക്ക് 2024 ജൂലൈ 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ഉദ്ഘാടന ദിവസം ഇവിടെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുന്ന അവരിൽ നിന്നും ഒരു ഭാഗ്യശാലിക്ക് ഞങ്ങളൊരു ₹1 lakh cash പ്രൈസായിട്ട് ഞങ്ങൾ നൽകുന്നുണ്ട്. അനുബന്ധമായിട്ട് തുടർന്ന് ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും പരിശുദ്ധം കുറഞ്ഞ പണിക്കൂലിയിൽ എന്ന രൂപത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, മിതമായ, സാധാരണക്കാർക്കും കൂടിയും ഉൾക്കൊള്ളാവുന്ന തരത്തിലുള്ള മിതമായ ഒരു പണിക്കൂലി, എല്ലാ ചെറിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ, അതുപോലെ കേരള, കൽക്കട്ട, ബോംബെ, ഇറ്റാലിയൻ വിവിധ വിവിധ തരത്തിലുള്ള കളക്ഷൻസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പിന്നെ ഞങ്ങളെ സബ് ബ്രാൻഡായിട്ടുള്ള ഡയമണ്ട്, ഇവ ഡയമണ്ട്, അതുപോലെ തന്നെ 18 ക്യാരറ്റ്, ജാക്കി, പ്രഷ്യ, ദിവാൻ, പഗോഡ, ആൻറ്റിക്ക് വിഭാഗത്തിലൊക്കെ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളാണ് നമ്മളെ ഇനോഗ്രേഷൻ ചെയ്യപ്പെടുന്നത്. ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഓരോ പ്രദേശത്തെയും ജനങ്ങൾ അതിന്റെ ഞങ്ങളുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോവുകയും സത്യസന്ധമായ ബിസിനസ് നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രദേശത്തുള്ള ഉപഭോക്താക്കളും ഞങ്ങളെ ശരിക്ക് ഏറ്റെടുത്തു വിജയിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഒരു CK ഗോൾഡിന്റെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഞങ്ങൾ വടകരയിലും ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.